അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സജിത. palakkad ആണ് സ്ഥലം. പക്ഷേ ജോലിയുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കഞ്ചിക്കോട് മേനോൻപാറ എന്നുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്ന വെള്ളം ഹാർഡ് വാട്ടറാണ്. 2 വർഷമായി അവ താമസം തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഒരു 2 ആഴ്ചയായിട്ട് എൻ്റെ മുടി നിൽക്കാതെ കൊഴിയാണ്. ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അത് കാരണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം തൊട്ട് ഞാൻ പോകുന്നിടത്തൊക്കെ എൻ്റെ മുടി കൊഴിയും. അത്രയ്ക്ക് മുടി കൊഴിച്ചിലാണ്. അപ്പം എൻ്റെ ഈ യൂണിഫോം വൈറ്റ് ആയതുകൊണ്ടും പേഷ്യൻസിൻ്റെ അടുത്ത് പോകാനും എനിക്ക് ബുദ്ധിമുട്ടായി. കാരണം മുടി കൊഴിഞ്ഞ് അവരുടെ മേത്തേക്ക് ചാടുകയാണ്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ശക്തമായി ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഹോസ്പിറ്റലിൽ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കാനായിട്ട് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പോയ വെള്ളിയാഴ്ച ഇവിടെ കുർബാനയ്ക്ക് വന്ന് അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇവിടുത്തെ വെഞ്ചിരിച്ച വെള്ളം കൊണ്ടുപോയി ഞങ്ങൾ ഉപയോഗിക്കുന്ന ടാങ്കിലൊഴിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി ടാങ്കിലൊഴിച്ചു. അതിനുശേഷം ഇന്നേ വരെ എൻ്റെ ഒരു മുടി പോലും ഇതുവരെ കൊഴിഞ്ഞില്ല. അതെൻ്റെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായി കാണുകയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്ത് കഴിച്ചാലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ്, വെള്ളം കുടിച്ചാൽ പോലും. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ പുള്ളി ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കലുണ്ട്. അപ്പോൾ ഞാൻ അതും പോയി കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ട് ഞാൻ പോയിട്ട് ചോദിച്ചു, ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചോ, ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്താണെന്നറിയില്ല, ഇന്ന് എനിക്കത് കഴിക്കേണ്ടി വന്നില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ തോന്നിയില്ല എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇതുവരെയും എൻ്റെ പുള്ളി ആ മരുന്ന് കഴിക്കുന്നില്ല ഇപ്പോൾ.
ഭർത്താവിന് ഗ്യാസ് സംബന്ധമായ രോഗമുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ അസുഖം മാറുകയും ചെയ്തു. മുടി കൊഴിയുന്ന രോഗമുണ്ടായിരുന്നു. ഇവിടുത്തെ ഹോളി വാട്ടർ കൊണ്ടുപോയി അവരുടെ ടാങ്കിൽ ഒഴിച്ചു. അതിനുശേഷം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മുടി കൊഴിച്ചിൽ മാറി. വെള്ള ഡ്രസ്സമ്മയും ചെല്ലുമ്പോൾ മറ്റുള്ള വ്യക്തികളുടെ മേലിൽ വരുന്നു. നമ്മൾ പ്രാർത്ഥിച്ച മാറാത്ത ഒരു മേഖലയില്ല. പ്രത്യേകിച്ച് അത് പരിശുദ്ധ കുർബാനയിലാണ് ഏറ്റവും കൂടുതൽ സൗഖ്യം നൽകുന്നത്. ഹല്ലേലൂയ.